ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
നിലമ്പൂർ കോവിലകത്തു മുറിയിൽ വീട്ടിൽ കയറി മോഷണം നടത്തിയതായി പരാതി. ഫോറൻസിക് വിഭാഗം പരിശോധന നടത്തുന്നതിനിടയിൽ നഷ്ടപ്പെട്ടെന്ന് കരുതിയ സ്വർണ്ണാഭരണങ്ങളും പണവും കണ്ടെടുത്തു. നിലമ്പൂർ കോവിലകത്തു മുറിയിലെ കണ്ടമ്പാട്ടിൽ മാധവരാജിന്റെ വീട്ടിലാണ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മോഷണം നടന്നത്. വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് മുൻവാതിൽ തുറന്നാണ് മോഷ്ടാക്കൾ വീടിനുള്ളിൽ കയറി മോഷണം നടത്തിയതെന്ന് മാധവരാജും ഭാര്യ സതിദേവിയും നിലമ്പൂർ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്.
മൊടവണ്ണുള്ള എന്റെ സ്ഥലത്ത് പോയിട്ട് ടാപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് 1 മണിയാകുമ്പോഴേക്കും നിലമ്പൂർ ടൗണിലെത്തി. ടൗണിലെത്തിയപ്പോൾ എന്റെ കസിൻ പറഞ്ഞു, നിന്റെ വീട്ടിലൊരു മോഷണം നടന്നിട്ടുണ്ട്, പിന്നെ നീ ഇപ്പോൾ അങ്ങോട്ട് പോകണ്ട, നേരെ സ്റ്റേഷനിലെത്തിയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ എന്നിട്ട് ഉച്ചയ്ക്ക് സ്റ്റേഷനിലെത്തിയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തു. ഇന്നലെ വൈകുന്നേരം വരെ സ്റ്റേഷനിലായിരുന്നു. കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഞാൻ തിരിച്ച് രാത്രി എന്റെ വീട്ടിലേക്ക് വരികയാണ് ഉണ്ടായത്.
എന്തൊക്കെ പോയത്?
പ്രത്യക്ഷത്തിൽ 8 പവനോളം സ്വർണവും പിന്നെ 46,000 രൂപയും നഷ്ടപ്പെട്ടതായി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ഉം.
ഇവിടുന്ന് കിട്ടിയോ? ഗോൾഡ് കിട്ടിയോ?
ഗോൾഡ് കിട്ടി.
പിന്നെന്താ?
പണമായിട്ട് 16-17,000 രൂപ.
ഫോൺ നഷ്ടം.
ഫോണ് നഷ്ടപ്പെട്ടു.
ഇവിടെ നിത്യേന അധ്വാനിച്ച് ജീവിക്കുന്ന KV Madhavaraju കുടുംബവും, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് സതീദേവി, മോള് +2 പഠിക്കുന്നു ഗീതാ മാധവ്, ഒരു മോനുണ്ട്, അവൻ 6ാം ക്ലാസ് പഠിക്കുന്നു. അവരുടെ സ്ഥാപനത്തിലുണ്ടായ ചില പ്രവണതകളെ തുടർന്ന് ഇന്നലെ കുറച്ചാളുകൾ വീടുകൾ വരികയും സതീദേവിയെ അന്വേഷിച്ച് കുറെ പുറത്തുപോയി. അതിനുശേഷം നമുക്ക് അറിയാൻ പറ്റാത്ത ആൾക്കാർ വന്ന് വീട്ടിൽ കയറുകയും വീട്ടിലുണ്ടായിരുന്ന എല്ലാ ഉപകരണങ്ങളും പരിശോധിച്ച് ഏകദേശം 6 പവനോളം സ്വർണം വീട് കുത്തി തുറന്ന് കൊണ്ടുപോയ ഒരു സാഹചര്യമാണത്. പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് രംഗത്തുണ്ട്. ഇന്ന് ഫിംഗർ പ്രിൻ്റ് വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന തുടങ്ങിയിട്ടുണ്ട്. CPIM Kolothumuri branch കമ്മിറ്റിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, കുറ്റവാളികൾ ആരായാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം.
മാതൃകാപരമായി ശിക്ഷിക്കണം.
8 പവനോളം സ്വർണവും 46,000 രൂപയും മകളുടെ ഫോണുമാണ് കാണാതായതെന്നാണ് പരാതി. നിലമ്പൂർ പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. നഷ്ടപ്പെട്ടുവെന്ന് പറയുന്ന സ്വർണ്ണാഭരണങ്ങളും 30,000 രൂപയും തിരച്ചിലിനിടയിൽ കണ്ടുകിട്ടി. നഷ്ടപ്പെട്ടുവെന്ന് പറയുന്ന 46,000 രൂപയിൽ 30,000 കണ്ടുകിട്ടിയതോടെ 16,000 രൂപയാണ് നഷ്ടമായിട്ടുള്ളത്. മോഷണം പോയെന്ന് കരുതിയ മൊബൈൽ ഫോൺ കുതിരപ്പുഴയുടെ ചക്കാലക്കുത്ത് ഭാഗത്തു നിന്നും ലഭിച്ചിട്ടുണ്ട്. മാധവരാജിന്റെ ഭാര്യ സതിദേവി കഴിഞ്ഞ ദിവസം അടച്ചുപൂട്ടിയ കാരാട് കുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നിലമ്പൂർ ബ്രാഞ്ച് മാനേജറായിരുന്നു. സമീപത്തെ CCTVകൾ ഉൾപ്പെടെ പരിശോധിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. നഷ്ടപ്പെട്ട സ്വർണ്ണാഭരണങ്ങളും 30,000 രൂപയും വീടിനുള്ളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടെന്ന് മാധവരാജ് പറഞ്ഞു. തുണികൾക്കിടയിൽ സൂക്ഷിച്ചിരുന്ന ബാഗിനുള്ളിലായിരുന്നു 30,000 രൂപ ഉണ്ടായിരുന്നത്. മോഷ്ടാക്കളെ ഉടൻ പിടികൂടണമെന്ന് CPM Kovilothumuri branch committee ആവശ്യപ്പെട്ടു. നഷ്ടമായെന്ന് കരുതിയ സ്വർണ്ണാഭരണങ്ങളും 30,000 രൂപയും തിരിച്ചു കിട്ടിയ ആശ്വാസത്തിലാണ് കുടുംബം. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.